പക്ഷാഘാതം അഥവാ സ്ട്രോക്ക് എന്ന് പറയുന്ന രോഗത്തിന് ഒഴിച്ചുകൂടാനാവാത്ത രോഗനിർണയ ഉപാധിയാണ് എം ആർ ഐ സ്കാൻ എന്ന് പറയുന്നത്. നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി തനിക്ക് അനിയന്ത്രിതമായ ക്ഷീണം അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ മരപ്പ് അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ തലകറക്കം വരികയോ അല്ലെങ്കിൽ പ്രഷർ കൺട്രോൾ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ സെൽഫ് മെഡിക്കേഷൻ നിൽക്കാതെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ആശുപത്രിയെ ബന്ധപ്പെടുകയും തുടർന്ന് എം ആർ ഐ സ്കാൻ എന്നുള്ള പരിശോധനയ്ക്ക് വിധേയമാവുകയും ചെയ്യേണ്ടതാണ്. ഈ എം ആർ ഐ സ്കാനിൽ സ്ട്രോക്കിൻ്റെ മൂലകാരണങ്ങൾ ഒന്നുകിൽ ത്രോംബസ് മൂലമാണോ അല്ലെങ്കിൽ രക്തസ്രാവം മൂലമാണോ അല്ലെങ്കിൽ ട്യൂമർ മൂലമാണോ എന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും. ഈ സമയത്തിൻ്റെ ക്ലിപ്തത ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ത്രോംബസ് മൂലമുള്ള സ്ട്രോക്ക് ആണെങ്കിൽ നമുക്ക് അതിനെ അലിയിച്ച് കഴിക്കാനുള്ള മരുന്നുകൾ ലഭ്യമാണ്. ഈ മരുന്ന് ഉപയോഗിച്ച് ഈ രോഗിയുടെ രക്തക്കുഴലുകളെ ബ്ലോക്ക് ഒഴിവാക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് അയാളെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇതിൽ പ്ര- ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഈ രോഗി ആശുപത്രിയിലേക്ക് വരുന്ന സമയവും നമ്മൾ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് സമയവുമാണ്. ഈ സമയം ഒരു നാലര മണിക്കൂറിനുള്ളിലാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ത്രോംബോലൈറ്റിക് തെറാപ്പി കൊണ്ട് രക്- ആ, രോഗി രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുള്ളവർ സെൽഫ് മെഡിക്കേഷന് നിൽക്കാതെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ആശുപത്രിയുമായി ബന്ധപ്പെടേണ്ടതാണ്. നന്ദി, നമസ്കാരം.